വെള്ളിയാഴ്ച രാവിലെയാണ്, ശിവരാത്രിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ദോശയും വെള്ളച്ചട്നിയും. രാക്കയ്ക്ക് ഓഫീസുണ്ട്, അങ്കിത്തിന് സ്കൂളില്ല. രാക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് രാക്കെ ഓഫീസിലേക്ക് ഇറങ്ങും. Welcome back to Thermal Family. Dosa ചുട്ടിട്ട് ഞാൻ അങ്കിത്തിന്റെ കയ്യിലാണ് കൊടുത്തു വിടുന്നത്, അച്ഛന് കൊടുക്കാൻ വേണ്ടി. അങ്ങനെ രാക്കെ ഓഫീസിലേക്ക് ഇറങ്ങി. അപ്പുറത്ത് പെയിന്റ് പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അകത്തിങ്ങനെ പൊടി അടിച്ച് കയറുന്നതുകൊണ്ട് പെട്ടെന്ന് കഥ അടച്ചു.
ഇന്ന് നമ്മുടെ ശിവരാത്രിയാണ്, വിമൻസ് ഡേ ആണ്. പിന്നെ അതുകൂടാതെ എൻ്റെ അനിയത്തിയുടെ മോൻ്റെ, ഞുഞ്ഞുമോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. മാർച്ച് 8 വിമൻസ് ഡേയുടെ അന്നാണ് അവനുള്ളത്. അപ്പോൾ ശിവരാത്രിയാണെന്ന് പറഞ്ഞല്ലോ. ഞാൻ ഫാസ്റ്റ് എടുക്കുന്നുണ്ട്. അങ്കിത്തും രാക്കയൊന്നും ഇല്ല, ഞാൻ ഫാസ്റ്റ് എടുക്കുന്നുണ്ട്. പിന്നെ വൈകുന്നേരം അതുപോലെ ഇവിടുത്തെ ഈ ചുറ്റും കുറച്ച് അമ്പലങ്ങളുണ്ട്, ഇവിടുത്തുകാരുടെ നോർത്ത് ഇന്ത്യൻസ് ആരാധിക്കുന്ന അമ്പലങ്ങൾ, അവരുടെ ചിട്ടവട്ടങ്ങളൊക്കെ ആയിട്ടുള്ള കുറച്ചധികം അമ്പലങ്ങളുണ്ട്, ശിവൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ അമ്പലത്തിലോട്ടൊന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ രാക്കയ്ക്ക് നേരത്തെ വരാൻ പറ്റുമെങ്കിൽ രാക്ക വരും, കാരണം രാക്കയ്ക്ക് ഇന്ന് ഓഫീസുണ്ട്. അങ്കിത്തിന് ഇന്ന് സ്കൂളില്ല, അവധിയാണ്. അപ്പോൾ രാക്കയെ ഓഫീസിൽ നിന്ന് നേരത്തെ വരുവാണെന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശ, ചട്നി, ഉച്ചയ്ക്ക് പിന്നെ കുറച്ച് ക്യാബേജിൻ്റെ തലേദിവസം ഉണ്ടാക്കിയ മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു. അത് സ്റ്റഫ് ചെയ്ത് പറാഠ പോലെയാണ് ഉണ്ടാക്കിയത്. ഇനി രാത്രിയിലത്തേക്ക് ഡിന്നറേ ഉള്ളൂ ഞാൻ കഴിക്കുന്നുള്ളൂ. ഇടയ്ക്ക് വെള്ളമൊക്കെ കാര്യങ്ങളൊക്കെ കുടിക്കാമല്ലോ, അതൊക്കെ കുഴപ്പമില്ല. പിന്നെ ഫ്രൂട്ട്സ് വല്ലതും വേണമെങ്കിൽ എടുത്ത് കഴിക്കാം. പക്ഷെ ഞാൻ ഫ്രൂട്ട്സ് ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ വിളക്കൊക്കെ ഒന്ന് തേച്ചൊരുക്കി, താഴെ കുറച്ച് കൂവളമുണ്ട്. അപ്പോൾ അതിൻ്റെ കൂവളമാണല്ലോ ശിവൻ്റെ മെയിൻ. അപ്പോൾ കുറച്ചത് കൂവളത്തിൻ്റെ ഇല അത് കൊണ്ടുവരണമെന്നുണ്ട്. പിന്നെ നന്ദ്യാർവട്ടം എന്ന് പറഞ്ഞൊരു പൂ ശരിക്കും വേനൽക്കാലത്താണ് ഇവിടെ പിടിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ചിങ്ങമാസമൊക്കെ ഉണ്ടല്ലോ ഓണത്തിൻ്റെ, ആ സമയത്ത് ഇവിടെ ഇഷ്ടംപോലെ അത് പിടിക്കും. നമുക്ക് അത്തപ്പൂവൊക്കെ ഇവിടെ ഇടണമെങ്കിൽ ആ സമയത്ത് നമുക്ക് ഇടാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ആ പൂവില്ല, അതൊക്കെ ഉണങ്ങി നിൽക്കുക. അപ്പോൾ കുറച്ച് കൂവളത്തിൻ്റെ ഇല താഴെ പോയിട്ട് പറിച്ചുകൊണ്ട് വരണമെന്നുണ്ട്. അപ്പോൾ വിളക്ക് തേച്ച് നമുക്ക് കത്തിക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ വെക്കാമല്ലോ, ശിവൻ്റെ ആണല്ലോ. പിന്നെ ശിവൻ്റെ ഫോട്ടോ ഒന്നും ഞാൻ വെച്ചിട്ടില്ല, ഇല്ലെന്നല്ല, ശരിക്കും എൻ്റെ കയ്യിലില്ല. ഇനി നാട്ടിൽ പോയിട്ട് വരുമ്പോൾ എനിക്ക് ശിവനും പാർവതിയും ഗണപതിയും മുരുകനും എല്ലാം കൂടെ ഒരുമിച്ചിരിക്കുന്ന ഫാമിലി ഫോട്ടോ പോലെ ഉണ്ടല്ലോ, അത് ഒരെണ്ണം വാങ്ങി വരണമെന്നുണ്ട്. അത് ഇവിടെ മിസ്സിങ് ആണ്.
ലഞ്ചിന് ഞാൻ പറഞ്ഞ പോലെ തന്നെ ചപ്പാത്തിയുടെ മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മുടെ തലേ ദിവസം ഉണ്ടാക്കിയ കുറച്ച് ക്യാബേജ് മെഴുക്കുവരട്ടി സ്റ്റഫ് ചെയ്ത് അത് പെട്ടെന്ന് ക്യാബേജ് പറാഠയായിട്ട് ചുട്ടെടുത്തു. അതിന് വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, തൈരാണ്. അങ്ങനെ രാഖി അങ്കു ലഞ്ചൊക്കെ കഴിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാനിന്ന് ഫാസ്റ്റ് ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒന്നും കഴിക്കുന്നില്ല, ഡിന്നർ പിന്നെ കഴിക്കുന്നേ ഉള്ളൂ. അത് അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് കഴിക്കണമെന്നുണ്ട്. അപ്പോൾ രാഖി നേരത്തെ വരുവാണെങ്കിൽ അമ്പലത്തിൽ പോകും, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ വിളക്ക് കത്തിച്ചതിന് ശേഷം പ്രാർത്ഥിച്ചിട്ടങ്ങ് കഴിക്കും.
രാക്ക എങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞിറങ്ങി.
നമുക്ക് കൂവളത്തിൻ്റെ ഇല പറിച്ചുകൊണ്ട് വരാനായിട്ട് താഴോട്ട് പോവാട്ടോ. അപ്പം അതിന് വേണ്ടി ഞാൻ ദാണ്ടെ ഇങ്ങനെ തട്ടം എടുത്തിട്ടുണ്ട്. തേണ്ടേ അവിടെ നേരെ കാണുന്നതാണ് കൂവളം കേട്ടോ. സൂം ചെയ്ത് കാണുന്നില്ലേ ആ ചെറിയൊരു മരമില്ലേ അവിടെ താഴെ? നേരത്തെ ഏറ്റവും താഴെയുള്ളൊരു വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നത് ഇപ്പം അവരിവിടുന്ന് മാറിപ്പോയി, ഡൽഹിയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. നമുക്കെന്തായാലും കുറച്ച് അത് പറിച്ചിട്ട് വരാം. ഞാൻ ചെരുപ്പ് വീട്ടിലിടുന്ന തന്നെ ഇട്ടോണ്ട് വന്നു, മാറ്റണം ഇനി. അത് ഊരിയിട്ടിട്ട് രാക്കയുടെ ഈ ചെരുപ്പ് ഇട്ടുകൊണ്ട് പോകാൻ പോവാ എളുപ്പത്തിന്. അങ്ങനെ നമുക്ക് കൂവളത്തിൻ്റെ ഇല പറിച്ചിട്ട് വരാം. താഴെ പിള്ളേരെല്ലാം കളിക്കുന്നുണ്ട്. ഇപ്പം സ്കൂളില്ലല്ലോ, ഇന്ന് അവധിയല്ലേ, അപ്പം ആകെ ബഹളമാണ്. മൾബറിയും ആലും കൂടെ ഒരുമിച്ച് നിൽക്കുന്നയാ. ഇത് മൾബറിയുടെ ചെടിയാട്ടോ.
നമ്മുടെ മുകളിലെ ജനലിൽ നിന്ന് നോക്കുന്ന ആ ഏരിയയാണ് ഇത് താഴോട്ട് അങ്കിത്തിന്റെ രാക്കയൊക്കെ ഓഫീസിലും സ്കൂളിലൊക്കെ പോകുമ്പോൾ കാണിക്കുന്നത്. അപ്പം നമ്മുടെ കൂവളത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കൂവള മരം. നമ്മുടെ നാട്ടിനെക്കാട്ടിയും കുറച്ചും കൂടെ വലിയ ഇലയാണ് ഇവിടെ. കുറച്ചല്ല, കുറച്ച് അധികം വലിയ ഇലയാണ്. ഇതിന്റെ താഴെയാണ് വിളക്കൊക്കെ കത്തിക്കുന്നത്. ഇപ്പോഴും കത്തിക്കുമെന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, നേരത്തെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അവര് ഇപ്പോൾ ട്രാൻസ്ഫർ ആയിട്ട് ഡൽഹിയിലോട്ട് പോയെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ ഇതിന് ചുറ്റും നന്ദ്യാർ വട്ടം, ദേ ഇതൊക്കെ നന്ദ്യാർ വട്ടത്തിന്റെ ചെടിയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ദേ ഇവിടെ വീടൊക്കെ കെട്ടിയിട്ട് അരിയും കൂട്ടാനും കളിക്കുവാണ്. പണ്ടൊക്കെ എത്ര പേരിങ്ങനെ കളിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല, ഞങ്ങൾ കളിച്ചിട്ടുണ്ട് കേട്ടോ. വാ നമുക്ക് നോക്കാം.
കോനെ ഹലോ.
മേളിലിരുന്ന് ഞാൻ കുറച്ച് പൂജയും വഴിപാടും ഒക്കെ കുഞ്ഞു സ്വരങ്ങളിൽ കേട്ടിട്ടുണ്ടായിരുന്നു. ദേണ്ടേ അവരിതാ ഈ മരത്തിന്റെ താഴെ ശിവലിംഗമൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിച്ചയാ കേട്ടത്. അതായത് മഹാദേവ സ്തുതികളും ഹരഹര മഹാദേവനൊക്കെ ഉറക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അവര് പൂജയും വഴിപാടും ഒക്കെ സൈഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്ന് അവർക്കും അപ്പോ ശിവരാത്രി സ്പെഷ്യൽ ഡേ തന്നെയാ.
ലേഡീസ് സെക്ഷൻ ഇവിടെ മാറി കിച്ചണിൽ ആഹാരം വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വീട്ടമ്മമാര് നമ്മളെല്ലാം ഇങ്ങനെയൊക്കെയല്ലേ? നമ്മുടെ എല്ലാ മനസ്സിൽ ഇപ്പോഴും നമ്മൾ കുട്ടികൾ തന്നെ അല്ലേ? ഇതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷം. മൊബൈലും TV ഒന്നും കാണാതെ ഇപ്പോഴും ഇതൊക്കെ ഇവർ കളിക്കുന്നുണ്ടല്ലോ. നമ്മുടെ koovalam ദാ മുഴുവൻ നല്ല പൊടിയാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ നല്ല പൊടിയാ. പിന്നെ കൊണ്ടുപോയി നന്നായിട്ട് കഴുകണം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ മണ്ണെന്ന് പറഞ്ഞാൽ ഭസ്മം പോലെയാണ്. ചെറിയൊരു കാറ്റടിച്ചാൽ പോലും അതെല്ലാം പറക്കും. അങ്ങനെ ഒരു പ്രത്യേകതരം ഒരു മണ്ണാണ് ഇവിടുത്തെ. ഒരു വെള്ള പൂ പിടിക്കുന്ന ചെടിയാണ് ഈ നന്ദ്യാർവട്ടം എന്ന് ഞാൻ പറഞ്ഞത്. അത് നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ ചിങ്ങമാസം ഉണ്ടല്ലോ, ആ സമയമാണ് ഇവിടെ ശരിക്കും അത് പിടിക്കുന്ന ഒരു സീസൺ. ഈ ഉണങ്ങിയിരിക്കുന്നതെല്ലാം അപ്പം നല്ല തളിർത്ത് വരും.
അപ്പോൾ അതേ നമ്മുടെ കൂവളത്തിൻ്റെ എല്ലാം ഞാൻ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ ഉള്ളത് കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും ശിവഭഗവാൻ ഇഷ്ടമുള്ളതല്ലേ. കഴുകി വൃത്തിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കൂവളത്തിൻ്റെ നമ്മുടെ ഇല വലിയ ഇലയാണ്. നമ്മുടെ നാട്ടിൽ ചെറുതല്ലേ, ഇത് ഒത്തിരി വലുതാണ്. ഇതിന് ബേൽന്നെങ്ങാണ്ടാണ് ഇവിടെ പറയുന്നത്, എനിക്ക് ശരിക്കായിട്ട് അറിയത്തില്ല. എന്തായാലും ഇതിൻ്റെ ആ കൂവളക്കായ എന്ന് പറയുന്നതും ഒരുപാട് വലുതാണ്. നമ്മുടെ നാട്ടിലെ കുഞ്ഞല്ലേ കാണുന്നത്. ഇതൊക്കെ ആ മഞ്ഞ കളറിൽ, എനിക്കറിയില്ല എത്ര പേർക്ക് അറിയാമെന്നുള്ളത്. ഇതാണ് കൂവളത്തിൻ്റെ ഇവിടെ കിട്ടുന്ന ഇല കേട്ടോ. ഇത് ഒത്തിരി വലുതാ, നമ്മുടെ നാട്ടിൽ കുറച്ചും കൂടെ ചെറുതായിരിക്കും.
ഞാനിപ്പോൾ വിളക്കൊക്കെ തേച്ച് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ഇനി കത്തിച്ചാൽ മതി.
എങ്കിൽ പോയി കളിച്ചിട്ട് വെച്ചല്ലേ, ദൂരേട്ടൊന്നും പോലെ. ഗ്രില്ലടച്ചോ, ഗ്രില്ലടക്കി പുറത്തുനിന്ന്.
അങ്കിത്ത് ഫ്രണ്ട്സുമായിട്ട് സൈക്കിൾ ചവിട്ടാനായിട്ട് പുറത്തുപോയി. ഇന്ന് അവന് ട്യൂഷനും ഒന്നുമില്ല, അവധിയാ. ആ ഇവിടെ നിന്നാ കാണാം, ഈ പ്രദേശത്ത് തന്നെ ചവിട്ടി നടക്കുന്നുണ്ട്. ഇനി ദൂരെ അങ്ങോട്ടും പോന്നോ എന്നറിയത്തില്ല. കാരണം രാക്കി നേരത്തെ വരുവാണെങ്കിൽ അമ്പലത്തിലും പോണ്ടേ. അവന് വൈകുന്നേരം 4 മണി കഴിഞ്ഞാൽ പിന്നെ വീട്ടിലിരിക്കുന്ന ഇഷ്ടമല്ല. ട്യൂഷനുള്ള ദിവസം പോകും, അതിനുശേഷം പിന്നെ 7-7:30 ആവും വരാൻ. അല്ലാത്ത ദിവസം 7:30 വരെ പുറത്ത് ഫ്രണ്ട്സുമായിട്ട് കറങ്ങി നടക്കും. അപ്പോൾ ദേ ഇതാണ് ഞാൻ അമ്പലത്തിൽ പോകാൻ എടുത്ത് ഇട്ടേക്കുന്നത്. രാക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ എടുത്തു തന്ന കുർത്തിയും സ്ലാക്സുമാണ്. മഞ്ഞ അമ്പലത്തിൽ പോകുമ്പം ഇടുന്നത് നല്ലതല്ലേ, അപ്പം അത് തന്നെ ഇട്ടു. വിളക്കൊക്കെ വൈകുന്നേരം നന്നായിട്ട് കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. അങ്കിത്തും മഞ്ഞക്കിളിയായിട്ടാണ് കേട്ടോ, മഞ്ഞ ഡ്രസ്സാ. രാക്കെ ബ്ലൂ. പെട്ടെന്ന് ഒന്ന് ഫ്രഷായി റെഡിയായി. നമ്മൾ താഴെ ഇറങ്ങിയപ്പോൾ നമ്മുടെ കൂവളത്തിന്റെ താഴെ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആരാണെന്ന് അറിയത്തില്ല ഇപ്പൊ കത്തിക്കുന്നത്. എന്തായാലും അവിടെ ദൈവത്തിനെ കണ്ട് പ്രതിഷ്ഠിച്ച് എല്ലാ ദിവസവും കത്തിക്കുമായിരിക്കും. നേരത്തെ കത്തിക്കുമായിരുന്നു, ഞാനിപ്പോ ശ്രദ്ധിക്കാറില്ല. എന്തായാലും ഇന്ന് കത്തിച്ചിട്ടുണ്ട്. ഒരാക്കെ വണ്ടി എടുത്ത് അവിടെ നിപ്പുണ്ട്. അങ്കിത്തും അവിടെ തന്നെ കറങ്ങി നടപ്പുണ്ട്. നമുക്കും അങ്ങോട്ട് ചെന്ന് കയറാം.
സമയം 7 മണി കഴിഞ്ഞു കേട്ടോ വൈകുന്നേരം. നല്ല ഇരുട്ടിയിട്ടുണ്ട് ഇവിടെ. നമ്മുടെ NTPCക്കകത്തൊരു അമ്പലമുണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. വേറൊരു ശിവന്റെ മാത്രമായിട്ടൊരു വലിയൊരു അമ്പലം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ പോയിട്ട് നമുക്കിനി കാര്യമില്ല, കാരണം ഒരുപാട് വൈകും അവിടെ ചെല്ലുമ്പോൾ. NTPC ആകുമ്പോൾ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണല്ലോ, അവിടെ എന്തായാലും പോയൊന്ന് തൊഴാം. നമ്മളങ്ങനെ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഞാൻ NTPC ഒന്നും ഇതിൽ കാണിക്കുന്നില്ല, കാരണം ഇഷ്ടംപോലെ ഞാൻ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട് NTPCയും കോഫി ഹൗസും എല്ലാം. മാത്രമല്ല ഈ രാത്രിയിൽ എടുത്തിട്ടും വലിയ കാര്യമില്ല, അത്ര ക്ലാരിറ്റി ആയിട്ട് കിട്ടത്തില്ല. അപ്പൊ ഇതാണ് നമ്മുടെ അമ്പലം. ഒരുപാട് പ്രതിഷ്ഠകൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കയറി ചെന്ന് ഒന്ന് പ്രാർത്ഥിക്കാം. ശിവന് പ്രത്യേക പൂജയൊക്കെ അവിടെ നടത്തുന്നുണ്ട്, ശിവലിംഗമൊക്കെ വെച്ചിട്ട്. ഇവിടുത്തുകാരുടെ ഒരു പൂജയാണ് ഇവിടെ കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും അടുത്ത് പോകാനേ പറ്റത്തില്ലല്ലോ. ഇവിടെ നമുക്ക് ബിംബത്തിനെ തൊട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ നാട്ടിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഭയങ്കര പ്രശ്നമാകത്തില്ലേ. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് കോഫി ഹൗസിലോട്ട് വരികയാണ്. കടകളൊക്കെ ശരിക്കും അടച്ചു കേട്ടോ. കോഫി ഹൗസ് ഉണ്ട്, ATM ഉണ്ട്, പിന്നെ കുറച്ച് പച്ചക്കറിയുടെ കടയൊക്കെ ഒരെണ്ണം തുറന്നിരിപ്പുണ്ട്. ബാക്കി എല്ലാം അടച്ചു. ഇവിടെ പോസ്റ്റ് ഓഫീസും ബാങ്കും എല്ലാം ഉള്ള ഒരു ഏരിയയാണ്. ഗവൺമെന്റിന്റെ ആണല്ലോ ഈ NTPC എന്ന് പറയുമ്പോൾ. എല്ലാ സൗകര്യവും ഇവിടെ കിട്ടും. പാഴ്സലാണ് വാങ്ങുന്നത് കേട്ടോ. അപ്പം അങ്കിത്തും രാക്കയും കൂടെ അകത്ത് കയറി വാങ്ങുകയാണ്. വെജിറ്റേറിയൻ വാങ്ങിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. മട്ടർ പനീറോ പിന്നെ അതുപോലെ തന്നെ മഷ്റൂമിൻ്റെ കറിയോ ചില്ലി ഗോപിയോ അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ പോസ്റ്റ് ഓഫീസൊക്കെ ഇതാണ് കേട്ടോ. കുറച്ച് സ്റ്റേഷനറി കടയൊക്കെ തുറന്നിരിപ്പുണ്ട്, ബാക്കി എല്ലാം അടച്ചു. രാക്കയും അങ്കിത്തും പാഴ്സൽ വാങ്ങി ഇറങ്ങി. വെജിറ്റേറിയൻ തന്നെയാണ് ഇന്ന് വാങ്ങിയത്. ഇന്ന് നോൺ വെജ് ഒന്നും ഞങ്ങൾ കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചു. ഞാനും ചെന്നിട്ട് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ വീടിനകത്ത് തന്നെ ചെരുപ്പിൻ്റെ കടയും അങ്കിത്തിന്റെ സ്കൂൾ ഷൂസൊക്കെ വാങ്ങാൻ ഞാൻ ഇവിടെ വന്ന വ്ലോഗൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. നമ്മുടെ കാട്ടിയും കടകളൊക്കെ ഇവിടെ ഒത്തിരി ഉണ്ട്. പക്ഷേ ഈ സമയമായപ്പോൾ അതൊക്കെ അങ്ങ് അടച്ചു. ഒരു 7 മണിക്ക് മുന്നേ വന്നാലേ ഇതൊക്കെ തുറന്നിരിക്കത്തുള്ളൂ. നമ്മുടെ കോഫി ഹൗസ് ആ മൂല്യം കാണുന്നതാണ്. ഞാൻ ഒരുപാട് വട്ടം കാണിച്ചിട്ടുണ്ട് അതൊക്കെ. എനിക്കെന്തോ ഇന്ന് വിശപ്പേ തോന്നുന്നില്ല കേട്ടോ. ദൈവത്തിന്റെ ഒരു അനുഗ്രഹം എന്ന് പറയാം, അല്ലെങ്കിൽ തല കറങ്ങിയും പ്രശ്നങ്ങളും ഒക്കെ ആവുന്നതാ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.